മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില സ്ത്രീരത്നങ്ങളെ നമുക്ക് മുൻപിൽ പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ഇടവകയിലെ വിശ്വാസ പരിശീലകർ. വിശ്വാസികളുടെ പിതാവായ അബ്രഹത്തിന്റെ ഭാര്യയായ സാറ. പ്രായമേറെ കഴിഞ്ഞിട്ടും ഒരു പുത്രനെ പ്രസവിക്കാൻ ഭാഗ്യം ലഭിച്ച ജാതികളുടെ മാതാവെന്നറിയപ്പെടുന്ന സാറ. ഇസ്രായേൽ മക്കളെ കാനാനിലേക്ക് നയിച്ചു കൊണ്ടുപോകുവാൻ സഹോദരന്മാരായ മോശയോടും അഹറോനോടും ഒപ്പം നിന്ന ധീരവനിത മിരിയാന. ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നപ്പോൾ അവൾ തന്റെ തപ്പെടുത്തു. ഇസ്രായേലിലെ സ്ത്രീജനങ്ങളെല്ലാം അവൾക്കൊപ്പം തപ്പുകളെടുത്ത് ആനന്ദഗീതങ്ങൾ പാടി. ഇസ്രായേലിലെ ന്യായഭാരം ചെയ്ത ബൈബിളിലെ പ്രവാചികയായ ന്യായാധിപ ദെബോറ. ആത്മത്യാഗത്തിന്റെയും ധൈര്യത്തിന്റെയും നല്ല മാതൃക. കാനാന്യർക്കെതിരായുള്ള യുദ്ധത്തിൽ തന്റെ കൂടെ വരണമെന്ന് ബാരക്ക് അഭ്യർത്ഥിച്ചപ്പോൾ പിന്മാറാതെ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി ധൈര്യപൂർവ്വം ബാരക്കിനോടും സൈന്യത്തോടുമൊപ്പം അവൾ പുറപ്പെട്ടു. അവർ നേടിയ ഉജ്ജ്വല വിജയത്തെ തുടർന്ന് ദെബോറ പാടിയ സ്തോത്രഗീതങ്ങൾ ബൈബിളിലെ ഏറ്റവും പുരാതന കവിതകളായി കരുതപ്പെടുന്നു. യഹോവയോടും തന്റെ അമ്മായിയമ്മയായ നവോമിയോടുമുള്ള ഇഷ്ടം കാരണം തന്റെ നാടിനെയും വീടിനെയും വീട്ടുകാരെയും വിട്ട് യഹൂദ ദേശത്തെത്തിയ മൊവാബ്യ സ്ത്രീയായ റൂത്ത് തന്റെ ദൈവഭക്തിയും കഠിനാധ്വാനവും വിശ്വസ്തതയും കൊണ്ട് യേശുവിന്റെ വംശാവലിയിൽ തന്നെ ഇടം പിടിച്ച മകളായിരുന്നു. മറ്റുള്ളവർ ഒറ്റയ്ക്കാക്കി പോയപ്പോഴും റൂത്ത് തന്റെ അമ്മായിമ്മയായ നവോമിയോട് ചേർന്ന് നിന്നു. മരുമക്കൾക്ക് എന്നും ഒരു മാതൃകയാണ് റൂത്ത്. യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാന് ജന്മം കൊടുത്ത എലിസബത്ത്. ദൈവസന്നിധിയിൽ നീതിയുള്ളവളും കുറ്റമറ്റവളുമായിരുന്ന ഉത്തമ സ്ത്രീ എലിസബത്ത്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന് ജനിക്കാൻ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്റെ ജീവിതത്തെ ദൈവത്തിന്റെ കാൽക്കൽ ഏൽപ്പിച്ചു കൊടുത്തു മറിയം. സ്വന്തം മകനെ ലോകത്തിന്റെ പാപപരിഹാര ബലിയായി സമർപ്പിച്ച ത്യാഗത്തിന്റെ നിറകുടം പരിശുദ്ധ കന്യകാമറിയം. യേശുവിന്റെ പാദപീഠത്തിനരികിലിരുന്ന് എപ്പോഴും യേശുവിന്റെ മൊഴികൾക്ക് ചെവി കൊടുത്ത നല്ല അംശം തിരഞ്ഞെടുത്ത ലാസറിന്റെ സഹോദരിയായ മറിയ. മനം കലങ്ങിയിരുന്ന മാർത്തയ്ക്ക് യേശുവിന്റെ സന്ദർശനം ആശ്വാസം തന്നെയായിരുന്നു. ഏതൊരു സ്ത്രീക്കും മാതൃകയാക്കാവുന്നതാണ് മർത്തായുടെ അതിഥി സൽക്കാരം.
യേശു രക്ഷകനാണെന്ന് തിരിച്ചറിഞ്ഞ സമരിയാക്കാരി സ്ത്രീ അറിഞ്ഞ സത്യം മറച്ചു വെക്കാതെ വെള്ളം കോരാൻ വന്ന കാര്യം പോലും മറന്ന് കുടം അവിടെ വെച്ച് പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് ആ സദ്വർത്തമാനം എല്ലാവരെയും അറിയിക്കുന്നു. അവളുടെ വാക്കുകൾ കേട്ട് ജനങ്ങളെല്ലാം പട്ടണത്തിൽ നിന്നും പുറപ്പെട്ട് യേശുവിനെ കാണാൻ എത്തുകയാണ്. മഹാധനികനായ നാമാനിന്റെ ഭാര്യ ദുഷ്ടനും അഭിമാനിയുമായ തന്റെ ഭർത്താവിന്റെ പ്രവൃത്തിയിൽ വന്നു ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ സ്വന്തം വിവേകത്തോടും സന്നദ്ധോജ്വലമായ പ്രവൃത്തികൾ കൊണ്ടും അനുഗ്രഹമാക്കി മാറ്റിയ ധീര വനിത നാമാനിന്റെ ഭാര്യ. പാപത്തിൽ നിന്നും ഉയർന്ന് ക്രിസ്തുവിന്റെ കുരിശിനോളം അവനോടൊപ്പം നടന്നവൾ, തനിക്ക് ക്രിസ്തുവിനോടുള്ള ആഴമേറിയ സ്നേഹത്തെ മറച്ചു വെക്കാത്തവൾ മഗ്ദലേന മറിയം. പാപത്തിൽ വീണുപോകുന്ന മനുഷ്യർക്ക് ക്രിസ്തുവിന്റെ ഉയർപ്പിനോളം ചേർന്ന് നിൽക്കാൻ കഴിയുമെന്ന് കാണിച്ചു തന്ന മാതൃക മഗ്ദലേന മറിയം. വിശുദ്ധ ഗ്രന്ഥത്തിലെ പുണ്യവതികളായ ഇവരുടെ ജീവിതം നമ്മെ ഏറെ പഠിപ്പിക്കുന്നുണ്ട്. ഇവരുടെ ജീവിതങ്ങൾ നമ്മുടെ ജീവിതത്തോടും നമുക്ക് ചേർത്ത് വെക്കാം.